Nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നാളെയാണ് വരാനിരിക്കുന്നത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ച Nilambur ഇൻ്റെ തൊട്ടപ്പുറത്ത മണ്ഡലത്തിലെ എം എൽ എ ലീഗ് നേതാവ് P K Basheer നമുക്കൊപ്പമുണ്ട്. എന്താണ് ലീഗിൻ്റെ ഒരു പ്രതീക്ഷ? ആ, aryadan shoukath എത്ര വോട്ടിന് ജയിക്കും?
aryadan shoukath പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതിനപ്പേ വരുള്ളൂ. അതിന് ചുരുങ്ങിയത് പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും. നമുക്കൊരു ടാർഗറ്റ് ഏഴ് ടു പത്ത്.
സ്വരാജൊരു അങ്ങനെയാണെങ്കിൽ വലിയൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും.
എന്താ തീർച്ചയായിട്ടും ഉറപ്പല്ലേ?
എന്താണ് Nilambur ഇലെ അൻവറിൻ്റെ അവസ്ഥ?
അല്ല, അതിനെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഒമ്പത് കൊല്ലം അദ്ദേഹം അവിടെ ജനപ്രതിനിധിയായി അദ്ദേഹം രാജിവെച്ച് പോയി. പിന്നെ അതിൻ്റെ അവസ്ഥ എന്താ പറയുക, അത് ഞാൻ ഇപ്പോൾ പറയില്ല.
എത്ര വോട്ട് പിടിക്കുമായിരിക്കും? അൻവർ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ആ, നല്ല ശ്രമം നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് താങ്കളുടെ രാഷ്ട്രീയ പാർട്ടി muslim league. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുക്കാൻ പ്രവർത്തനങ്ങളൊക്കെ നടത്തി അതൊരു എൻഡിലെത്തിയില്ല. ഇനി അത് റീഓപ്പൺ ചെയ്യാനുള്ളതാണോ
അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിനെ ആശ്രയിച്ചിരിക്കും.
എന്ന് വെച്ചാൽ
അല്ല, തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമല്ലോ. പിന്നെ അപ്പോൾ അവിടെ ഒരു വ്യക്തിയല്ലല്ലോ, യു ഡി എഫ് പറഞ്ഞ ഒരു പ്രസ്ഥാനമല്ലേ, ഒരുപാട് പാർട്ടികളുള്ള ഒരു മുന്നണിയല്ലേ. വ്യക്തിക്കല്ലല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്, സംഘടനക്കല്ല പ്രാധാന്യം കൊടുക്കുക.
അൻവർ വരുന്നതിന് വലിയൊരു എതിർപ്പ് പി കെ ബഷീറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായെന്നൊക്കെയാണ് കഥ.
അത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു നെഗറ്റീവ് കിട്ടിക്കൊണ്ടിരിക്കണമല്ലോ, പോസിറ്റീവ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ ഒരു എതിർപ്പില്ല.
എനിക്ക് ആരോടും വ്യക്തിപരമായിട്ട് ശത്രുതയോ എതിരാളില്ല. രാഷ്ട്രീയത്തിൽ നമുക്ക് എതിരാളികളുണ്ടാവും, അതില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം പോയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ?
അൻവർ മത്സരം തുടങ്ങിയത് തന്നെ താങ്കൾക്കെതിരെ മത്സരിച്ചിട്ടാണ്.
അന്ന് ഞാൻ ജയിച്ചു ചെയ്തിരുന്നല്ലോ.
ഇനി അങ്ങനെ ഒരു അൻവറിനെ എതിരാളിയായിട്ടൊക്കെ കാണേണ്ടി വരുമോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ? ഇതാണ് വലിയ വിജയ പ്രതീക്ഷയിലാണ് യു ഡി എഫ് ഉള്ളത്. അക്കാര്യമാണ് P K Basheer പങ്കുവച്ചത്.